Israel Gaza യുദ്ധം വലിയ രീതിയിൽ ആളിക്കത്തുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. യുദ്ധത്തിൽ ഇരുപക്ഷത്ത് നിൽക്കാൻ ഒട്ടേറെ രാജ്യങ്ങൾ തയ്യാറാകുന്നുമുണ്ട്. പ്രത്യക്ഷമായും പരോക്ഷമായും പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ തങ്ങളുടെ പിന്തുണയും നിലപാടും വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ അതേസമയം തന്നെ ചിലർ തങ്ങളുടെ എതിർപ്പുമായും രംഗത്തെത്തുന്നുണ്ട്. യുദ്ധഭൂമിയിലേക്ക് ആയുധങ്ങൾ കടത്തിയയക്കുന്നതിനെതിരെ പലരും പല നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ ലേബർ പാർട്ടി MP Sara Sultana ബ്രിട്ടനിൽ വലിയൊരു തീരുമാനം കൈക്കൊള്ളണമെന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് ബ്രിട്ടൻ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ലേബർ പാർട്ടി MP Sara Sultana രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന നിരോധിക്കാനും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കാനും സർക്കാരിനോട് അവർ ആവശ്യപ്പെടുകയാണ്. ഗാസയിലെ ഫലസ്തീനുകളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഉപയോഗിച്ച F-35 യുദ്ധവിമാനങ്ങളിൽ ബ്രിട്ടീഷ് നിർമ്മിത ഭാഗങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് ബുധനാഴ്ച ഒരു പ്രമുഖ മാധ്യമത്തിലെഴുതിയ ലേഖനത്തിൽ സുൽത്താന പറയുന്നു. അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുടെ അഭിപ്രായങ്ങളെയും സുൽത്താന പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ഗുരുതരമായ ലംഘനം നടത്താവുന്ന തരത്തിൽ ഈ വസ്തുക്കൾ ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് ആയുധ ലൈസൻസുകൾ അനുവദിക്കാനാവില്ല എന്നതായിരുന്നു ലാമിയുടെ പ്രസ്താവന. ജനുവരിയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഗാസയിൽ വംശഹത്യ നടക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. വംശഹത്യ തടയാനും ശിക്ഷിക്കാനും UK സർക്കാർ നിയമപരമായി ബാധ്യസ്ഥരാണ്. ശരിയായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഇപ്പോൾ ലേബർ പാർട്ടിക്കുണ്ട്. സുൽത്താന കൂട്ടിച്ചേർത്ത വാക്കുകളാണിത്. ഇസ്രായേൽ ഗാസയിൽ നടത്തിവരുന്ന വംശഹത്യയിൽ ഇതുവരെ 38,000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെള്ളവും ഭക്ഷണവും ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ പോലും ലഭ്യമാക്കാതെ കടുത്ത ദുരിതത്തിലാണ് മിക്ക ആളുകളും ഇപ്പോഴുള്ളത്. പോഷകാഹാരക്കുറവ് നേരിടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 5 മാസത്തിനു മുമ്പ് ഇസ്രായേലിന് ആയുധം നൽകുന്ന നടപടിയിൽ നിന്ന് ബ്രിട്ടൻ പിന്മാറണമെന്ന് ലേബർ പാർട്ടി MP ആയ സാറ സുൽത്താന പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ യുദ്ധമാണ് നടക്കുന്നതെന്നും അതിൽ ബ്രിട്ടന്റെ ആയുധങ്ങൾ പാടില്ല എന്നുമാണ് അന്നവർ പാർലമെന്റിൽ പറഞ്ഞിരുന്നത്. അതേസമയം ഇസ്രയേലും ഗാസയിലും സംഘർഷം തുടരുന്ന സാഹചര്യമാണ്. മധ്യഗാസയിൽ ബോംബാക്രമണം തുടരുന്നതിനിടെ rafah യുടെ തെക്കൻ മേഖലയിലേക്കും ഇസ്രയേൽ സൈനിക നടപടി വ്യാപിപ്പിച്ചു. 24 മണിക്കൂറിനിടെ ഗാസയിൽ 81 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു, 198 പേർക്ക് പരിക്കേറ്റു. UN അഭയകേന്ദ്രങ്ങളായ 8 സ്കൂളുകളിൽ കഴിഞ്ഞ 10 ദിവസത്തിനിടെ ബോംബിട്ടതായി UN ഫലസ്തീൻ അഭയാർത്ഥി സംഘടന അറിയിച്ചു. 9 മാസം പിന്നിട്ട യുദ്ധത്തിൽ UNRWAയുടെ 70% സ്കൂളുകളും ബോംബിട്ട് തകർത്തു. 539 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഗാസയിൽ നടന്ന ആക്രമണങ്ങളിൽ 38,794 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 89,364 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ 13 ഫലസ്തീൻ തടവുകാരെ കൂടി മോചിപ്പിക്കുകയും ചെയ്തു. തടവിൽ ക്രൂരമർദ്ദനമാണ് നേരിടേണ്ടി വന്നതെന്ന് തടവുകാരുടെ സംഘടന പറഞ്ഞു. lebanon ഇൽ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ ഇസ്രയേലിൽ കൂടുതൽ പ്രദേശങ്ങളിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് hezbollah നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ള മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ കടന്നാക്രമണത്തിൽ hamas യുദ്ധക്കുറ്റങ്ങളും ക്രൂരപീഡനങ്ങളും നടത്തിയെന്ന് US ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. ആക്രമണം അതിജീവിച്ചവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലിന്റെ കഥകൾ അതേപടി റിപ്പോർട്ടാക്കുകയാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചെയ്യുന്നതെന്ന് hamas കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം UN പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ ഇസ്രയേൽ സൈന്യവും hamas ഉം ഗാസ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒട്ടേറെ ക്രൂരതകൾ കാട്ടിയതായും ആരോപണമായി ഉന്നയിച്ചിരുന്നു. News desk, Keralakaumudi.